ഹായ്, നമസ്കാരം. എല്ലാവർക്കും പെറ്റൽസ് ഓഫ് ലൈഫിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പക്ഷിസങ്കേതമായ Thattekad ബേർഡ് സാങ്ച്വറിയിലാണ്. ഒരുപാട് ചരിത്രമുറങ്ങുന്ന Thattekad, ഭൂതത്താൻകെട്ട്, Inchathotty എന്നീ സ്ഥലങ്ങളിലൂടെയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പോൾ എല്ലാവരും എന്നോടൊപ്പം പോരൂ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് നിലവിൽ വന്ന ഈ പക്ഷിസങ്കേതമാണ് കേരളത്തിലെ ഒന്നാമത്തേതും ഏറ്റവും വലിപ്പമേറിയതുമായ പക്ഷിസങ്കേതം. Dr. SalimAli പക്ഷിസങ്കേതം അല്ലെങ്കിൽ Thattekad പക്ഷിസങ്കേതം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇരുപത്തിയഞ്ച് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഈ പ്രദേശം പല വംശത്തിലുള്ള നാട്ടുപക്ഷികളുടെ ആവാസ വ്യവസ്ഥയും കേരളത്തിലെ പ്രശസ്തമായ പക്ഷിസങ്കേതവുമാണ്. ഇവ കൂടാതെ പലതരം ദേശാടന പക്ഷികളും കാലാകാലങ്ങളിൽ ഇവിടെ എത്തുന്നു.
ഹായ്, ഞാൻ Thattekad റിസർവ് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുകയാണ്. നല്ല ചീവീടിൻ്റെ ശബ്ദമാണ്. സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇവിടെ സെൽഫ് BirdWatching ആണ്, ഗൈഡൊന്നും ഇല്ല നമ്മുടെ കൂടെ. നമ്മൾ തന്നെ സെൽഫായിട്ട് നടന്ന് നിശബ്ദമായി നടന്നു പോയി പക്ഷികളെ നിരീക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്. മുൻപിൽ ആൾക്കാർ പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, ഇപ്പോൾ ആരും കാണുന്നില്ല, വിജനമാണ്. നല്ല കൂൾ അറ്റ്മോസ്ഫിയറാണ്. ഞാനൊരു ഒൻപതര ആയപ്പോഴാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഞാനിങ്ങനെ കാട്ടിക്കൂടെ മുമ്പോട്ട് നടക്കാം. നമുക്ക് നോക്കാം പക്ഷികളെ കാണാൻ പറ്റുമോയെന്ന്.
പ്രശസ്ത ഇന്ത്യൻ പക്ഷിശാസ്ത്രജ്ഞനായ Dr. SalimAli പക്ഷി നിരീക്ഷണത്തിനായി പലതവണ ഇവിടെ എത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ തന്നെ ഇവിടം ഒരു പക്ഷിസങ്കേതമാക്കണമെന്ന് അദ്ദേഹം ശുപാർശ ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ സലീം അലി പ്രദേശത്ത് നടത്തിയ സർവേക്ക് ശേഷമാണ് പക്ഷിസങ്കേതമാക്കാനുള്ള പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിലായത്. അദ്ദേഹത്തോടുള്ള ബഹുമാനാർത്ഥമാണ് ഈ പക്ഷിസങ്കേതത്തിന് Dr. SalimAli പക്ഷിസങ്കേതമെന്ന് നാമകരണം ചെയ്തിരിക്കുന്നത്. കോതമംഗലം ടൗണിൽ നിന്നും ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററാണ് തട്ടേക്കാട്ടേക്കുള്ളത്. ധാരാളം പ്രൈവറ്റ് ബസ്സുകൾ ഈ റൂട്ടിലുണ്ട്.
ഒരു രണ്ട് കിലോമീറ്റർ ഉള്ളിലോട്ട് നടക്കാനുണ്ടെന്നാണ് പറഞ്ഞത്.
ഇന്ന് ഇവിടെ ദേശാടകരടക്കം മുന്നൂറ്റി മുപ്പത് ഇനം പക്ഷികളുണ്ടെന്നാണ് കരുതുന്നത്. പെരിയാർ നദി Thattekad പക്ഷിസങ്കേതത്തിലൂടെ ഒഴുകുന്നു. Eranakulam ജില്ലയുടെ കിഴക്കൻ പ്രദേശത്തും ഇടുക്കി ജില്ലയുടെ പടിഞ്ഞാറൻ പ്രദേശത്തുമായാണ് ഈ സങ്കേതം നിലകൊള്ളുന്നത്. തട്ടേക്കാടിൻ്റെ കിഴക്ക് വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ കുട്ടമ്പുഴയും തെക്ക് തെക്ക് കിഴക്ക് ഭാഗങ്ങളിൽ മലയാറ്റൂർ സംരക്ഷിത വനങ്ങളും വടക്ക് ഇടമലയാറും പടിഞ്ഞാറും തെക്ക് പടിഞ്ഞാറും പെരിയാറുമാണ്. ഇടമലയാർ പെരിയാറ്റിൽ ചേരുന്നത് Thattekad പ്രദേശത്ത് വെച്ചാണ്.
കൈതക്കാട്ടിലൂടെ സഞ്ചരിക്കുക.
പണ്ട് കാലത്ത് പായൊക്കെ നെയ്യാൻ ഉപയോഗിച്ചിരുന്ന കൈതയാണിത്.
നിരപ്പായ വനം എന്ന അർത്ഥത്തിലാണ് Thattekkad എന്ന പേര് വന്നിട്ടുള്ളത്. വെള്ളിമൂങ്ങ, കോഴിവേഴാമ്പൽ, തീക്കാക്ക തുടങ്ങി നിരവധി അപൂർവ പക്ഷികളെ പ്രദേശത്ത് കണ്ടുവരുന്നു. ലോകത്തു തന്നെ അപൂർവങ്ങളായ തവളവായൻ കിളി അഥവാ മാക്കാച്ചിക്കാക്കയെ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. ഏഴ് ഗ്രാം മുതൽ മൂന്നര കിലോഗ്രാം വരെ ഭാരമുള്ള പക്ഷികൾ പ്രദേശത്ത് കാണപ്പെടുന്നു. എന്നാൽ മയിൽ ഈ പ്രദേശത്ത് ഉണ്ടാവാറില്ല.
ആ കോതമംഗലത്ത് നിന്ന് വരുമ്പോൾ നമ്മൾ ആ Thattekkad പാലം കഴിഞ്ഞിട്ട് ഇപ്പുറത്താണ് ഇറങ്ങിയത്.
വനത്തിൽ പക്ഷികൾക്ക് പുറമെ ശലഭങ്ങളും ആന, കടുവ, കാട്ടുപന്നി, കാട്ടുപൂച്ച, കാട്ടുനായ, നാടൻ കുരങ്ങ്, പുലി, മാൻ, കുട്ടിത്തേവാങ്ക്, കാട്ടുപോത്ത്, ഉടുമ്പ്, ഈനാമ്പേച്ചി, മ്ലാവ്, കേഴമാൻ, കൂരമാൻ, കീരി, മുള്ളൻപന്നി, മരപ്പട്ടി, ചെറുവെരുക്, മലയണ്ണാൻ, കരടി മുതലായ മൃഗങ്ങളും കുഴിമണലി മുതൽ പെരുമ്പാമ്പും രാജവെമ്പാലയും വരെ ഉള്ള ഉരഗങ്ങളും സങ്കേതത്തിലുണ്ട്. നദികളിലും മറ്റു ജലാശയങ്ങളിലും ഉള്ള കനത്ത മത്സ്യസമ്പത്തും പക്ഷികൾക്ക്, പ്രത്യേകിച്ച് നീർപ്പക്ഷികൾക്ക് ഇവിടം പ്രിയപ്പെട്ട സ്ഥലമാക്കിയിരിക്കുന്നു.
അങ്ങനെ നടന്ന് നടന്ന് ഞാൻ ഏകദേശം രണ്ട് കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടുണ്ട് കാട്ടിലൂടെ. എനിക്ക് ചെറിയൊരു ഉൾഭയം തോന്നാഴികയില്ല. കാരണം ആനപ്പിണ്ടമൊക്കെ കിടക്കുന്നു. ഇനി മുൻപോട്ട് നടക്കുന്നത് പന്തിയല്ല എന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ തിരിച്ചു നടക്കാമെന്ന് തീരുമാനിച്ചു.
ഈ Thattekkad ബേർഡ് സങ്കേതം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി ഏഴിനാണ് ബേർഡ് സങ്കേതം ഡിക്ലെയർ ചെയ്തത്. ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാനൊരു ബേർഡ് വാച്ചറാണ്, പക്ഷേ നിരീക്ഷിക്കുന്ന ഒരാളാണ്. ഇവിടെ വന്നിട്ട് ചില വ്ളോഗർമാർ ഇവിടെ എന്താ ഉള്ളത്, ഏതാ ഉള്ളത് എന്ന് ചോദിച്ചിട്ട് പോയിട്ടുള്ള ചില വ്ളോഗേഴ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അവരൊന്നും സത്യത്തിൽ ഈ പക്ഷിയെക്കുറിച്ച് മനസ്സിലാക്കുകയോ അറിയാതെയാണ് സംസാരിച്ചിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാടുമായിട്ട് ബന്ധപ്പെട്ടുള്ള എൻജോയ്മെൻറ്റ് ടൂറിസം അല്ല, ആക്ച്വലി എക്കോ ടൂറിസമാണ്. കാട്, അതായത് കാടിനറിയാം ആ രീതിക്കാണ് ഞങ്ങളൊക്കെ കാടിലൂടെ പോകുന്നത്. Thattekkad സംബന്ധിച്ച് കേരളത്തിലുള്ള അഞ്ഞൂറ്റി തൊണ്ണൂറോളം സ്പീഷീസ് ബേഡ്സാണ് കേരളത്തിലുള്ളത്. അതിൽ മുന്നൂറ്റി ഇരുപതോളം സ്പീഷീസ് Thattekkad ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തട്ടേക്കാടിൻ്റെ എക്കോ സിസ്റ്റം അത്രമാത്രം റിച്ചായ ഒരു എക്കോ സിസ്റ്റം നമുക്ക് ഇവിടെ ഉണ്ട്. ഇവിടെ സീസണല്ല, സീസൺ ഒക്ടോബർ മാർച്ചാണ് സീസൺ. പിന്നെ അതിനകത്ത് ഏറ്റവും നല്ല സമയം എന്ന് പറഞ്ഞാൽ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി. ആ സമയത്ത് കനോപ്പിയൊക്കെ ഓപ്പണാണ്. ആ സമയത്ത് മൈഗ്രേഷൻ പീരീഡ് ആയതുകൊണ്ട് ആ സമയത്ത് വന്നാൽ നമുക്ക് ഒരുപാട് പക്ഷികളെ കാണാനായിട്ട് കഴിയും. കാട്ടിൽ കയറി കഴിഞ്ഞാൽ വളരെ സൈലൻ്റ് ആയിരിക്കണം. അതുപോലെ ചുറ്റും കണ്ണും കാതും മൂക്കൊക്കെ തുറന്ന് വായടച്ചൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് പക്ഷികൾ കാണാനായിട്ട് പറ്റും. ഏഴ് ടു ഒരു പത്ത് പത്തര വരെയുള്ള സമയത്താണ് ബേഡിൻ്റെ BirdWatching കൂടുതൽ. അവരുടെ ഫീഡിങ് ടൈമാണ്. ആ സമയത്ത് കൂടുതൽ പക്ഷികൾ നമുക്ക് കാണാനായിട്ട് കഴിയും. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്ന് മണിക്ക് ശേഷമാണ് കാണാൻ പറ്റുന്നത്. ആ അതിൻ്റെ വേവിൽ മൂത്തുന്ന സമയത്ത് എന്താ പറയുക, നമുക്ക് ബേഡ് റൂസ്റ്റിംഗ് എന്ന് പറയാം, ചേക്കേറിയിരിക്കുന്ന ഒരവസ്ഥ. പല പാക്കേജുകളും Thattekkad നടപ്പാക്കുന്നുണ്ടായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ആ പാക്കേജുകളിലൊക്കെ നല്ല അതിന് എക്സ്പെർട്ടായ ഗൈഡുകൾ നമുക്ക് കിട്ടാറുണ്ട്.
പക്ഷികൾക്കായുള്ള സംരക്ഷിത വനപ്രദേശം കൂടാതെ ഇവിടെ ഒരു പാർക്ക്, നക്ഷത്രവനം, butterfly park, medicinal plant garden എന്നിവയും ഉണ്ട്.
പരിണാമശ്രേണിയിലെ ഒരു കണക്റ്റിംഗ് ലിങ്കും എക്സ്റ്റിങ്ക്റ്റുമായ ആർക്കിയോപ്റ്ററിക്സ് പക്ഷിയുടെ ചിത്രമാണ് കാണുന്നത്. ഇത് മ്യൂസിയത്തിനുള്ളിലാണ്. വളരെ രസകരവും കൗതുകകരവുമായ ഒരു കാര്യമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ആൺപക്ഷിയെ ബന്ധനസ്ഥനാക്കി പ്രജനനം ചെയ്യുന്ന പെൺപക്ഷി വേറെ ആരുമല്ല, നമ്മുടെ മലമുഴക്കി വേഴാമ്പൽ തന്നെയാണ്.
ഇനി ഞാൻ ഭൂതത്താൻകെട്ട് ഡാമിലേക്കാണ് പോകുന്നത്. നല്ല വെയിലായിട്ടുണ്ട്. BhoothathankettuDam കണ്ടിട്ട് അതിന് കുറേ മിത്തും കെട്ടുകഥകളും ചരിത്രമൊക്കെ ഉണ്ട്. അത് നമുക്കൊന്ന് കാണാം. കണ്ടിട്ട് അതിൻ്റെ മിത്തും ചരിത്രവും കെട്ടുകഥയൊക്കെ ഞാൻ പുറകാലെ പറയാം. അത് കഴിഞ്ഞിട്ട് Inchathotty ഒരു തൂക്കുപാലമുണ്ട്, അതും കൂടെ കാണാൻ പറ്റുവാണെങ്കിൽ അതും കൂടെ കണ്ടിട്ട് നമുക്ക് പോകാം. ഓക്കെ, അങ്ങനെ ഞാനിപ്പോൾ ഭൂതത്താൻകെട്ടിലെത്തി നിൽക്കുകയാണ്. ഭൂതത്താൻകെട്ട് ഡാമിൻ്റെ ഓപ്പോസിറ്റിലൊരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഭൂതത്താൻകെട്ട് അണക്കെട്ട്. പെരിയാർ റിവറാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അത് അവിടെയായിട്ടാണ് ഭൂതത്താൻകെട്ടുള്ളത്. കുറച്ചങ്ങ് ദൂരെയാണ്. അത് കാട്ടിക്കൂടെ പോയാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇതിനെ ഭൂതത്താൻകെട്ടെന്ന് വിളിക്കാൻ പ്രത്യേക ഒരു കാരണമുണ്ട്. ചില കെട്ടുകഥകളും അതുപോലെ തന്നെ ചില ചരിത്രങ്ങളും ഇതിൻ്റെ പുറകിലുണ്ട്. അത് ഞാൻ പറയാം. നമുക്ക് ഫോറസ്റ്റുകാർ അനുവദിക്കുമെന്ന് നോക്കാം ഭൂതത്താൻകെട്ട് കാണാനായിട്ട്. ഈ ഡാമിൻ്റെ തൊട്ട് ഇപ്പുറത്തായിട്ടാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്.
വടാട്ടുപാറയിലേക്ക് പോകാനുള്ള വഴിയാണിത്.
കോതമംഗലം താലൂക്കിലെ പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൽ ഭൂതത്താൻകെട്ടിൽ പെരിയാറിന് കുറുകെ നിർമ്മിച്ച ഒരു ബാരേജാണ് ഭൂതത്താൻകെട്ട് അണക്കെട്ട്. ഡാമിൻ്റെ മുകളിൽ ഇപ്പോൾ വാഹനങ്ങളും ഫോട്ടോഗ്രാഫിയും അനുവദിക്കുന്നതല്ല. പാസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡാമിൻ്റെ മുകളിൽ കയറാവുന്നതാണ്. ഇടമലയാർ ജലസേചന പദ്ധതിയുടെ ഭാഗമാണ് ഈ ഡാം. നദിയുടെ വലതുവശത്തായി കെ എസ് ഇ ബിയുടെ ഇരുപത്തിനാല് മെഗാവാട്ടിൻ്റെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റ് ഉണ്ട്.
ഞാനൊരു ടിക്കറ്റ് എടുത്തു, അറുപത് രൂപ.
ഭൂതത്താൻകെട്ട് എന്ന് ഈ സ്ഥലത്തിന് പേര് വരാൻ കാരണം ഈ ബാരേജിൻ്റെ ഒരു കിലോമീറ്റർ താഴെയായി വലിയൊരു തടയണ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് കല്ലുകൾ പെറുക്കി കൂട്ടി നിർമ്മിച്ചിരിക്കുന്ന ഒരു തടയണയാണ്. ഈ തടയണ നദിക്ക് കുറുകെ മുഴുവനായും ഉള്ളതായിരുന്നു. പക്ഷേ ഈ ഡാമിൻ്റെ നിർമ്മാണത്തോടു കൂടി അതിൻ്റെ ഒരു ഭാഗം സർക്കാർ പൊട്ടിച്ച് വെള്ളം ഒഴുക്കുന്നതിനായി മാറ്റിയിട്ടുണ്ട്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് ശിവൻ്റെ ഭൂതഗണങ്ങളാണെന്നാണ് പഴമക്കാരുടെ വിശ്വാസം. അതിൻ്റെ പുറകിൽ ഒരു കെട്ടുകഥ ഒളിഞ്ഞുകിടപ്പുണ്ട്. എന്തെന്നാൽ ശിവനും ഗംഗയും പാർവതി സമക്ഷം അപ്രത്യക്ഷനായി. ഇത് കണ്ട് വളരെ ദുഃഖാർത്തയായ പാർവതി എങ്ങനെയെങ്കിലും ശിവനെ തിരിച്ച് കൈലാസത്തിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹിച്ചു. അതിനായി ശിവൻ്റെ ഭൂതഗണങ്ങളെ സമീപിക്കുകയും ഈ പ്രദേശത്ത് ഒരു തടയണ നിർമ്മിക്കുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ ഭൂതഗണങ്ങളത് നിഷേധിക്കുകയാണ് ഉണ്ടായത്. വീണ്ടും വീണ്ടും പാർവതി അപേക്ഷിച്ചത് പ്രകാരം ഒറ്റ രാത്രി കൊണ്ട് ഇത് ചെയ്യാം എന്ന് അവർ സമ്മതിച്ചു. ഈ ഭൂതത്താൻകെട്ടിൻ്റെ അടുത്തായാണ് കേരളത്തിലെ നൂറ്റിയെട്ട് ശിവാലയ ക്ഷേത്രങ്ങളിലൊന്നായ തൃക്കരിയൂർ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അവിടെ കുടികൊള്ളുന്ന ശിവനെ എങ്ങനെയെങ്കിലും കൈലാസത്തിലെത്തിക്കാനായി ഇവിടെ ഒരു തടയണ നിർമ്മിച്ചു കഴിഞ്ഞാൽ ജലമുയരുകയും ക്ഷേത്രം അതിൽ മുങ്ങിപ്പോവുകയും ശിവൻ തിരികെ കൈലാസത്തിലെത്തുമെന്നും പാർവതി വിശ്വസിച്ചു.
നടന്നു വന്ന ക്ഷീണം ഒന്ന് തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഊഞ്ഞാലിലൊന്ന് ആടുവാണ്. ഓണത്തിൻ്റെ ഭാഗമായിട്ട് കെട്ടിയതായിരിക്കും. നല്ല കാറ്റ്. ഒരു എണ്ണൂറ് മീറ്റർ, അതായത് ഒരു ഒരു കിലോമീറ്ററോളം കാട്ടിക്കൂടി നടക്കാനുണ്ട് ഈ ഭൂതത്താൻകെട്ടിൻ്റെ അടുത്തെത്താനായിട്ട്. ഇപ്പം ഞാൻ അതിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. എൻ്റെ പുറകിലാണ്. നമ്മളങ്ങോട്ട് ഇറങ്ങാൻ പോവാ. ജസ്റ്റ് ഒന്ന് വിശ്രമിക്കാമെന്ന് വിചാരിച്ചിരുന്നത്, ആരുമില്ല, ഞാനും കാട് മാത്രം. ആഹാ, ചീവീടുകളുടെ ശബ്ദം. കുറച്ച് പേരങ്ങോട്ട് തിരിച്ചു പോയായിരുന്നു ഞാൻ ഇങ്ങോട്ട് വന്നപ്പം. ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. നല്ല രസമുണ്ട് കാട്ടിലിങ്ങനെ ഇരിക്കാൻ.
അങ്ങനെ ഒറ്റ രാത്രി കൊണ്ട് ഇവിടെ കല്ലുകൾ പെറുക്കിയിട്ട് ഭൂതഗണങ്ങൾ തടയണ നിർമ്മിക്കാൻ ഒരുങ്ങവേ വെളുപ്പാങ്കാലമാകുമ്പോഴേക്കും മനോഹരനായ ഒരു പൂവൻ കോഴി അവിടെ വന്നിരുന്ന് കൂവുകയുണ്ടായി. ശിവൻ രൂപം മാറി ഒരു പൂവൻ കോഴിയുടെ രൂപത്തിലെത്തിയെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
ഞാൻ ഈ നദിക്കകത്തോട്ടൊന്ന് ഇറങ്ങി പെരിയാർ നദിയുടെ ഒത്ത നടുക്കോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഭൂതഗണങ്ങൾ കല്ല് കൂട്ടിയിട്ടുണ്ടാക്കിയ തടയണയാണെന്ന് പറയുന്നത്. ഇത് നദിക്ക് കുറുകെ വലിയ പാറക്കൂട്ടങ്ങളിങ്ങനെ കൂട്ടിക്കൂട്ടി ഇട്ടേക്കുന്നത് പോലെയാണ്. അക്കരെ വരെ ഉണ്ട്. ഇതിന് കുറച്ച് മുകളിലായിട്ടാണ് ഇപ്പം നമ്മൾ മോഡേൺ ടെക്നോളജി ഉപയോഗിച്ച് നമ്മൾ ഡാം കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ കുറച്ച് മുകളിലായിട്ടാണ്.
അങ്ങനെ കോഴിയുടെ കൂവൽ കേട്ട ഭൂതഗണങ്ങൾ നേരം പുലർന്നു എന്ന് വിചാരിച്ച് ഈ ഭാഗത്തെ നിർമ്മാണം ഉപേക്ഷിച്ച് പോവുകയാണ് ഉണ്ടായതെന്നാണ് പഴമക്കാരുടെ കെട്ടുകഥ. എന്നാൽ ഇതിന് മറ്റൊരു ചരിത്രമുണ്ട്. ഭൂതൻ എന്നത് ബുദ്ധൻ എന്നതിൻ്റെ ഗ്രാമ്യരൂപമാണ്. ഭൂതത്താൻ എന്നത് ബൗദ്ധരിലെ മുതിർന്ന സന്യാസിയോ ശ്രീബുദ്ധനോ തന്നെയായിരിക്കാം. പുത്തൻ, പൂതൻ എന്നൊക്കെയും ഗ്രാമ്യരൂപങ്ങളുണ്ട്. കോതമംഗലം പണ്ട് ചേര രാജാക്കന്മാരുടെ പ്രമുഖ കേന്ദ്രമായിരുന്നു. ഇവിടെ നിരവധി ബുദ്ധകേന്ദ്രങ്ങളുണ്ടായിരുന്നത് കൊണ്ട് ആദ്യകാലത്തെ അണ കെട്ടിയത് ചേര രാജാവായിരിക്കാമെന്നും അത് ബുദ്ധൻ്റെ നാമത്തിൽ അറിയപ്പെട്ടതുമായിരിക്കാം. ചേരമല അഥവാ ചേലമല എന്നൊരു പ്രദേശം ഇന്ന് ഈ ഭൂതത്താൻകെട്ടിന് അടുത്തുണ്ട്. അവിടെ പഴയ കൊട്ടാരത്തിൻ്റെ അവശിഷ്ടങ്ങളുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇന്നത് സംരക്ഷിത പ്രദേശമോ സർക്കാർ നിയന്ത്രണത്തിലുള്ള പ്രദേശമോ അല്ല. ചേര രാജാക്കന്മാരുടെ യഥാർത്ഥ ആസ്ഥാനം തമിഴ്നാട്ടിലാണെന്നാണ് എക്സ്കവേഷനിലൂടെ കണ്ടെത്തിയിട്ടുള്ളതെങ്കിലും പഴമക്കാർ ഇവിടെ ചേര സാമ്രാജ്യത്തിൻ്റെ നിലനിൽപ്പുകൾ ഉണ്ടായിരുന്നതായി പറയുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള നിരവധി ബ്രാഹ്മണ സെറ്റിൽമെൻറ്റുകൾ ഈ പ്രദേശത്ത് പഴയകാലത്ത് ഉണ്ടായിരുന്നു എന്നത് അതിനൊരു തെളിവായി പറയപ്പെടുന്നു.
നല്ല ഭംഗിയൊക്കെ ആക്കി അതിൻ്റെ മിത്തും കാര്യങ്ങളൊക്കെ ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നല്ലൊരു ടൂറിസം സ്പോട്ടാണിത്. കാരണം എത്ര മോഡേൺ ആയാലും മനുഷ്യന് നമ്മുടെ മിത്തുകളെ മറക്കാനും മറയ്ക്കാനും പറ്റില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ ഭൂതത്താൻ കെട്ട് അണക്കെട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് എനിക്കിവിടം സന്ദർശിക്കണമെന്നുള്ളൊരു ഒരു ആഗ്രഹം ഉണ്ടായതും ഒരു നിർബന്ധം ഉണ്ടായതും. ഭൂതത്താൻ കെട്ടെന്ന് എന്തുകൊണ്ട് ഇതിനെ വിളിക്കുന്നു എന്ന് ഉള്ള കൗതുകത്തിൽ നിന്നാണ് ഭൂതത്താൻ കെട്ടിലേക്കുള്ള എൻ്റെ യാത്ര ആരംഭിക്കുന്നത്. എന്താ ഞാനിപ്പം പുഴയുടെ ഒരു മുക്കാൽ ഭാഗം എത്തിക്കഴിഞ്ഞു. ഇങ്ങനെ വഴികൾ വഴിത്താരയുണ്ട്, നമുക്ക് നടന്ന് വരാം. പാറയിൽ കൂടെ കയറി ഇറങ്ങി നമുക്ക് നടക്കാം.
അതാ ഇപ്പം ഞാൻ നമ്മളങ്ങോട്ട് കയറി ചെല്ലുന്ന ഇത്രയും ഭാഗത്ത് മാത്രമേ പുഴ ഒഴുകുന്നുള്ളൂ. കണ്ടോ, ഇത്രയും ഭാഗത്ത്, ഇത് മുഴുവനും ബാക്കി മുഴുവൻ ഭാഗത്തും കല്ലുകൾ കൂട്ടിയിട്ട് ചിറ കെട്ടിയിരിക്കുന്നത് പോലെ. കണ്ടോ, ദാ ഈ ഇത്രയും ഒരു ഗ്യാപ്പിൽ മാത്രമേ വെള്ളമുള്ളൂ. അപ്പുറത്തും കല്ലുണ്ട്, ഇവിടെയും വലിയ പാറക്കൂട്ടങ്ങളൊരു.
ജലസേചനത്തിനായി ചേരരാജാക്കന്മാർ ഈ തടയണ നിർമ്മിക്കാനൊരുങ്ങവേ ശത്രുരാജ്യത്തു നിന്നുള്ള ആക്രമണം മൂലവും സാമ്പത്തിക പ്രതിസന്ധി മൂലവും അത് പാതി വഴിയിൽ ഉപേക്ഷിക്കുകയാണ് ഉണ്ടായതെന്ന് പറയപ്പെടുന്നു. അതിനാൽ ആദ്യകാലത്തെ അണ കെട്ടിയത് ചേരരാജാവായിരിക്കാമെന്നും അത് ബുദ്ധന്റെ നാമത്തിൽ അറിയപ്പെട്ടതുമായിരിക്കാം.
ശരിക്കും ഇതിങ്ങനെ കല്ല് കൊണ്ടുവന്ന് ആരോ കൂട്ടി കൂട്ടി ഇട്ടതുപോലെ നമുക്ക് തോന്നുന്നത്. കണ്ടോ, നാച്ചുറലായിട്ട് വന്നതാണെന്ന് തോന്നുന്ന രീതിയിലല്ല. ഇത് കണ്ടില്ലേ, കല്ലുകളിങ്ങനെ കൂട്ടി കൂട്ടി അടുക്കി അടുക്കിയിട്ട്. രാജവെമ്പാലകൾ ഏറ്റവും കൂടുതലുള്ള ഒരു വനം കൂടിയാണ് ഈ പിന്നെ ഭൂതത്താൻകെട്ട് വനമേഖല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ Thattekkad ഒക്കെ വരുന്ന ഭാഗം. പൂയംകുട്ടി കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ രാജവെമ്പാലകളെ കാണുന്നു. നദിയുടെ എക്സാക്ട് സെൻറ്ററിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. കണ്ടോ? ആ എന്തായാലും രസമുണ്ട്. ഇവിടെ വരാൻ പറ്റിയതൊരു ഭാഗ്യം. ഓരോ സ്ഥലത്തും പോകാൻ പറ്റുന്നത് ഭാഗ്യം തന്നെ. ദൈവമായിട്ട് തരുന്ന ഓരോരോ ഭാഗ്യങ്ങളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതേപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ പോകാൻ ഒരു സമയവും സന്ദർഭവും ഭാഗ്യവുമൊക്കെ ലഭിക്കുന്നത് വലിയ കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇടമലയാർ ജലസേചന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പെരിയാർ നദിയിലെ ഭൂതത്താൻകെട്ട്. താഴോട്ടൊക്കെയുള്ള ഭാഗങ്ങളിലെല്ലാം നിറച്ചും കല്ലാണ് ഈ നദിയിൽ.
കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലങ്ങളിലൊന്നാണ് Inchathotty തൂക്കുപാലം. എറണാകുളം ജില്ലയിലെ കോതമംഗലത്തിനടുത്ത് കീരമ്പാറ പഞ്ചായത്തിലെ ചാരുപാറയിൽ നിന്ന് കുട്ടമ്പുഴ പഞ്ചായത്തിലെ ഇഞ്ചത്തൊട്ടിയിലേക്കുള്ള നടപ്പാലമാണിത്. കോതമംഗലം Thattekkad വഴിയിൽ പുന്നേക്കാട് കവലയിൽ നിന്ന് വടക്കോട്ട് തിരിഞ്ഞ് നേര്യമംഗലത്തേക്ക് പോകുന്ന വഴിയിലാണ് ചാരുപാറ. പ്രകൃതി രമണീയമായ സ്ഥലമാണിത്. പെരിയാറിന് കുറുകെയാണ് ഈ തൂക്കുപാലം നിർമ്മിച്ചിരിക്കുന്നത്. കേരള സർക്കാർ സ്ഥാപനമായ Kerala Electrical and Allied Engineering Company ലിമിറ്റഡാണ് ഈ തൂക്കുപാലത്തിൻ്റെ രൂപകൽപ്പനയും നിർമ്മാണവും നിർവഹിച്ചിരിക്കുന്നത്. നൂറ്റി എൺപത്തി അഞ്ച് മീറ്റർ നീളമുള്ള ഇതിന് ജലാശയത്തിൽ നിന്ന് ഇരുന്നൂറ് മീറ്ററോളം ഉയരമുണ്ട്. അങ്ങനെ ഈ ദിവസത്തെ മൂന്ന് വ്യത്യസ്തവും മനോഹരവുമായ എറണാകുളം ജില്ലയിലെ സ്ഥലങ്ങൾ സന്ദർശിച്ച് ഞാൻ തിരികെ വീട്ടിലേക്ക് യാത്രയാകുന്നു.